ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് രാമശ്ശേരിയിലാണ്. ലോകപ്രശസ്തമായ രാമശ്ശേരി ഇഡലി. ആ ഇഡലി കഴിക്കാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. എൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു മന്നത്ത് ഭഗവതി ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ശ്രീ സരസ്വതി ടീ സ്റ്റാൾ. ആ ടീ സ്റ്റാളിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിന്ന് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, ഞാൻ ഈ സരസ്വതി ടീ സ്റ്റാളിൽ കയറി ചെന്നപ്പോൾ തന്നെ സമയം 11 മണിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ രാവിലെ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നേരെ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ 4 ഇഡ്ഡലിയും സാമ്പാറും ഒരു ഉഴുന്ന് വടയും ഇഡ്ഡലി പൊടിയും കൂടെ തന്നെ ഒരു ബോട്ടിലിൽ വെളിച്ചെണ്ണയും അതിൽ ഇഡ്ഡലി പൊടിയിൽ ഒഴിക്കാനായിട്ട് ഒരു ബോട്ടിൽ വെളിച്ചെണ്ണ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കഴിക്കാൻ തുടങ്ങി. ആദ്യം സാമ്പാറും ഇഡ്ഡലിയും കൂടി കഴിച്ച് നോക്കി. ഒരു ആവറേജ് രുചിയായിരുന്നു കേട്ടോ സാമ്പാറിന്. കൂടെ തന്നെ കിട്ടിയ ആ ഇഡ്ഡലി പൊടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുക്കി കഴിച്ചപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കൂടെ തന്നെ ആ തക്കാളിയും ഉള്ളിയും കൂടി വതക്കി അരച്ച വറമുളകൊക്കെ ഇട്ട് വെച്ച മുളക് ചമ്മന്തിയില്ലേ, അതും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഒരു ഇഡ്ഡലിയുടെ പീസ് എടുത്ത് മുക്കിയിട്ട് കഴിച്ച് നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ നേരെ ആ ഇഡ്ഡലിപ്പൊടിയും ഇഡ്ഡലിയും കൂടി മുക്കി ഓരോ പീസായിട്ട് ഇങ്ങനെ വായിൽ വയ്ക്കുമ്പോഴൊക്കെ തന്നെ ഇങ്ങനെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പണ്ട് ഒരു 3 വർഷം മുന്നേ ഞാൻ ഈ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ പോയ സമയത്ത് എനിക്കുണ്ടൊരു അനുഭവം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പുളിപ്പ് രുചിയായിരുന്നു കേട്ടോ രാമശ്ശേരി ഇഡ്ഡലിക്ക്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ കറക്റ്റ് പുളിപ്പ് കറക്റ്റ് പാകത്തിനാണ് കേട്ടോ അത്. ഫ്രണ്ട്സ്, ഇഡ്ഡലിക്ക് പുളിപ്പ് കുറവായത് കൊണ്ട് തന്നെ ഞാനൊരു ഇഡ്ഡലി കൂടി അഡീഷണൽ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ ആ തേങ്ങാ ചട്നിയില്ലേ, ആ കടുകൊക്കെ താളിച്ച് വെച്ച തേങ്ങാ ചട്നി, അതും കൂടി മിക്സ് ചെയ്ത് ഒരു പീസ് ഇഡ്ഡലി എടുത്ത് കഴിച്ച് നോക്കി കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. വായിൽ വയ്ക്കുമ്പോഴേക്കും തന്നെ ഇങ്ങനെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കുമ്പോൾ. ഫ്രണ്ട്സ്, അങ്ങനെ ഇഡ്ഡലിയെല്ലാം കഴിച്ചു കഴിഞ്ഞു. നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിലെ അമ്മയോടും അവിടുത്തെ ചേച്ചിയോടും ചോദിച്ചറിയാം.
ഉണ്ടാക്കിയത് ഇപ്പോൾ പ്ലാസ്റ്റിക് വിളയായി. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഈ നൂൽ വലയിൽ നൂലിൻ്റെ ഇതാണ് വാങ്ങിക്കുന്നത്.
വാങ്ങിക്കുന്നത് നൈലോൺ നൂല്,
എന്താണ് നൈലോണിൻ്റെ നൂല് 5 പേർ കൊണ്ട് കെട്ടിയിട്ട് നൈലോൺ നൂല് അടുപ്പിച്ച് കെട്ടണം.
ആ
കെട്ടിയ എന്നിട്ട് തുണി വിരിക്കുക. എന്നിട്ട് 1 മിനിറ്റ് മതി.
ആ ഒരു ഇഡ്ഡലി ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും? ഒരു മിനിറ്റ് മതിയല്ലേ?
വെള്ളം തിളച്ച് കഴിഞ്ഞാൽ 1 മിനിറ്റ് മതി, വേഗമാവും.
എത്ര അളവുണ്ടോ ഇതിന്? എത്ര നാഴി ഉഴുന്നിന് എത്ര അരി എന്ന് അളവുണ്ടോ?
ആ അരി ഇടണം, അങ്ങനെ ഇടണം.
ഉണ്ട്
ഇതിന് ഒരു ഇടങ്ങഴിക്ക് ഒരു 200 ഉഴുന്ന് ഇടുന്നുണ്ട്, 150 എണ്ണം.
കിട്ടും. അമ്മൻ്റെ പേര്?
അരി
എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട് ഇഡ്ഡലി കട?
അതൊക്കെ 150 കൊല്ലമായി.
150 വർഷമായി അല്ലേ? ഇവിടെ എന്താണ് നമ്മൾ ഇതിനോട് ചേർക്കുന്നത്? അരി?
അരി ഉഴുന്ന്
അല്ലേ? ഇവിടെ ഇഡ്ഡലി മാത്രമേ ഉള്ളൂ നമ്മുടെ ഇതിൽ മെയിൻ അല്ലേ?
ഇഡ്ഡലി, വട, ഉഴുന്ന് വട, പരിപ്പ് വട.
കാലത്ത് എത്ര മണിക്ക് തുറക്കും നമ്മളിവിടെ?
നമ്മൾ 6
5 മണിക്ക് തുറക്കും.
5 മണിക്ക് തുറക്കും.
6-ന് ശേഷം കൊടുക്കുള്ളൂ.
6-ന് ശേഷം കൊടുക്കുള്ളൂ. എത്ര മണി വരെ ഉണ്ടാവും വൈകിട്ട്?
വൈകിട്ട് 8 മണി വരെ.
8 മണി വരെ ഉണ്ടാവും അല്ലേ? ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണാൻ എല്ലാവർക്കും.